പാലാ ബൈപ്പാസിൽ അപകടങ്ങൾ പതിവായ ഊരശാല നാൽക്കവലയിൽ റോഡിൽ അപകട സൂചകമായി മഞ്ഞ റംബിൾ സ്ട്രിപ്പുകൾ സ്ഥാപിച്ചു വികസന സമിതി യോഗത്തിൽ എത്രയും വേഗം റമ്പിൾ സ്ട്രിപ്പുകൾ സ്ഥാപിക്കണമെന്ന ഉദ്യോഗസ്ഥർക്ക് എം എൽ നിർദ്ദേശം നൽകിയിരുന്നു വാർഡ് മെമ്പർ ജിമ്മി ജോസഫ് പി ഡബ്ല്യു ഡി അധികാരികൾ എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിലാണ് ഇവിടെ മഞ്ഞ സ്ട്രിപ്പുകൾ സ്ഥാപിച്ചത് ഈ റോഡിലെ റോഡിലെ അതായത് ജംഗ്ഷൻ സ്ഥിരമായി ഈ ഐക്യക്കാവല ഭാഗത്ത് സ്ഥിരമായി ആക്സിഡൻ്റ് സ്ഥിരം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും കാരണം ഓവർ സ്പീഡിൽ വട്ടികൾ രണ്ട് സൈഡിൽ നിന്ന് വരുന്നതിൻ്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷയും ബൈക്കുമായി ഇടിക്കുകയും അതിന് പ്രകാരം ഈ സ്പീഡ് കുറയ്ക്കുന്നതിനും ആക്സിഡൻറ്റ് കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ട് എം എൽ എ യോട് ആവശ്യപ്പെടുകയും എം എൽ എയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ റംബുൾ ഹബ്സ് ഇവിടെ പിടിപ്പിക്കുന്നത് അതിനെ മുൻകൈ എടുത്ത എം എൽ എ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റും ത്രെയിൻ സ്പീഡിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു തന്നത് ചെയ്തു തന്നതിനും അങ്ങേയറ്റം ഞാൻ നന്ദി രേഖപ്പെടും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് എന്നും ബുദ്ധിമുട്ടാണ് കാരണം പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അറിയത്തില്ല ഇങ്ങനെ ഒരു വഴി അവിടെ ക്രോസിംഗ് ഉണ്ടെന്നുള്ള കാര്യം ഈ റോഡ് നിർമ്മിച്ചപ്പോൾ ഉണ്ടായ ഒരു അശാസ്ത്രീയമായ ഒരു കാര്യങ്ങോട് പറ്റിയ ഒരവസ്ഥമാണ് അതിന് ഏതായാലും എം എൽ എയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ വികസന സമിതിയിൽ പോലും ചർച്ചയ്ക്ക് വരികയും എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഇത്രയും പെട്ടെന്ന് ആക്ഷൻ എടുത്ത് ചെയ്തു തന്നതിന് അങ്ങേയറ്റം ഞാൻ നന്ദി രേഖപ്പെടും അപകടങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് എം എൽ എയുടെ ശ്രദ്ധയിൽ വാർഡ് മെമ്പർ ഇക്കാര്യം അറിയിച്ചത് കഴിഞ്ഞ ദിവസം ഇവിടെ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്കും ബൈക്ക് യാത്രക്കാരനും പരിക്കേറ്റു ഏറ്റുമനൂർ പൂഞ്ഞാർ ഹൈവേയിൽ ഊരശാല ജംഗ്ഷനിൽ നിന്നും ബൈപ്പാസിലേക്ക് വന്ന ഓട്ടോയും ബൈപ്പാസിൽ കൂടി വന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത് ഈ ഭാഗത്തെ രണ്ട് സൈഡിൽ നിന്നുള്ള ബൈറോഡിൽ നിന്നും വാഹനങ്ങൾ വരുന്ന കാര്യം ബൈപ്പാസിലൂടെ വരുന്ന വാഹനയാത്രക്കാർക്ക് അറിവില്ലാത്തത് ഒരു പരിധിവരെ അപകടങ്ങൾക്ക് കാരണമായിരുന്നു വഴിയിലൂടെ വാഹനങ്ങൾ അമിത വേഗതയിൽ വരുന്നതും പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമായിരുന്നു മാത്രമല്ല ഈ ഭാഗത്ത് റോഡ് കുറുകെ കടക്കുന്ന കാൽനട യാത്രക്കാർക്കും ഒട്ടേറെ തവണ വാഹനങ്ങൾ ഇടിച്ചും മറ്റും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് റംബിൾ സ്ട്രിപ്പുകൾ സ്ഥാപിച്ചതോടെ അപകട സൂചന ലഭിക്കുമ്പോൾ വാഹനങ്ങൾ വേഗത കുറച്ചോടിക്കാൻ ഡ്രൈവർമാർ ശ്രമിക്കുമെന്നാണ് അധികാരികളുടെ കണക്കുകൂട്ടൽ ടൗണിലെ വാഹന കുരുക്കിൽ എത്രയും വേഗം എത്താമെന്നുള്ളതുകൊണ്ട് തന്നെ ഈ റോഡിൽ പലപ്പോഴും തിരക്ക് തിരക്കനുഭവപ്പെടാറുണ്ട് വഴിപരിചയമില്ലാത്ത ഡ്രൈവർമാർ ഓടിക്കുന്ന വാഹനങ്ങൾ ഇതുവഴി പലപ്പോഴും അമിത വേഗതയിലാണ് പോകുന്നത് ഈ സാഹചര്യത്തിലാണ് താൽക്കാലിക പ്രശ്നപരിഹാരം എന്ന നിലയിൽ മഞ്ഞ മഞ്ഞറമ്പിൾ സ്ട്രിപ്പുകൾ ഇവിടെ സ്ഥാപിച്ചതെന്ന് വാർഡ് മെമ്പർ ജിമ്മി ജോസഫ് പറഞ്ഞു ഐഫോറിയ പാലാ